വലിയൊരു മലമുകളിൽ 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 ഉരുണ്ട് തായോട്ട് അദ്ദേഹം എത്തിപ്പെട്ടത് എത്തിപ്പെട്ടത് വലിയൊരു കല്ലിന്റെ കല്ലിന്റെ കോറിയിലാണ് കോറിയിലാണ് ആ കോറിയിൽ ഇല്ലാത്ത നേരെ ഉടുണ്ട് വീണു അദ്ദേഹം ആ കോറിയിൽ എത്തിപ്പെട്ടു രണ്ട് നില ഉയരമുള്ളൊരു പുയ്യാണ് പൊയ്യാണ് ഒരു വീടിന്റെ രണ്ട് നിലയിൽ നിന്ന് നിന്നതായോട്ട് വീണാൽ ഏതൊരവസ്ഥയുണ്ടോ ആയമുണ്ടോ അത്രയും ആയത്രയും മായം മലത്തെ ആ പുയ്ക്കുണ്ട് അവിടുന്ന് വീണ് ഇവിടുന്ന് വലത്തെ കൈടെ തള്ളവിരലിന്റെ എല്ല് പൊട്ടി എല്ല് പൊട്ടി എല്ല് പൊട്ടി ഹോസ്പിറ്റലിലേക്ക് പോയി ഡോക്ടർ പറഞ്ഞു അത് പറഞ്ഞു അത് അദ്ദേഹത്തോട് ആവശ്യത്തോട് ആവശ്യത്തോട് തൊടയുടെ ഈ തള്ളവിരലിന്റെ മുകളിൽ ജോയിന്റ് ജോയിന്റ് ചെയ്യണം എന്നാൽ മാത്രമേ മാത്രമേ നേരെ നിക്കുകാരൻ എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് ഹോസ്പിറ്റലിലാണ് ഓപ്പറേഷൻ ഓപ്പറേഷൻ അതിന് പറഞ്ഞ വഴി പറഞ്ഞ വഴി തൊടയുടെ ഭാഗത്തിന് ഉടനെ ഞാൻ പറഞ്ഞ ഇൻഷാല് സി എം വരിയുണ്ടായി നേർച്ചയാക്ക ഒരു ഓപ്പറേഷനും വേണ്ട ഇൻഷാല് ഓപ്പറേഷൻ ഇല്ലാതെ തന്നെ ഒരിക്കൽ ഒരിക്കൽ എന്റെ കൂട്ടുകാരെ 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 പാനൂർ പ്രദേശത്ത് മദ്രസ മാലിന്യമായി സേവനം ചെയ്യും അതോടൊപ്പം നല്ല പ്രവർത്തനങ്ങൾ കഴിച്ചു വെക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടുകാരൻ വലിയൊരു മലമുകളിൽ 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 തായോട്ട് തായോട്ട് ഉരുണ്ടുപോകും വലിയ മാല മുകളിൽ നിന്ന് അദ്ദേഹത്തിന് മദ്രസാ സേവനം കഴിഞ്ഞതിന് ശേഷം മറ്റു വർത്തികൾക്ക് പോകാറുണ്ട് പോകാറുണ്ട് അദ്ദേഹം വലിയൊരു മകളിയൊരു മലയുടെ മുകളിൽ നിന്ന് തായോട്ട് ഉരുണ്ട് വീണ സമയത്ത് അദ്ദേഹം എത്തിപ്പെട്ടത് എത്തിപ്പെട്ടത് വലിയൊരു കല്ലിന്റെ കല്ലെ കോറിയിലാണ് കോറിയിലാണ് ആ കോറിയിൽ ഇല്ലാത്ത നേരെ ഉടണ്ട് വീണു അദ്ദേഹം ആ കുറിയിലെത്തിപ്പെട്ടു രണ്ട് നില ഉയരമുള്ളൊരു പുയ്യാണ് പുയ്യാണ് ഒരു വീടിന്റെ രണ്ട് നിലയിൽ നിന്നതായോട്ട് വീണ ഏതൊരവസ്ഥയുണ്ടോ ആയമുണ്ടോ അത്രയും മായം അത്രയും മായ ആ പുണ്ട് അവിടുന്ന് വീണ് ഇവിടുന്ന് വലത്തെ കൈയുടെ തള്ളവിരലിന്റെ എല്ല് പൊട്ടി എല്ല് പൊട്ടി എല്ല് പൊട്ടി ഹോസ്പിറ്റലിലേക്ക് പോയി ഡോക്ടർ പറഞ്ഞു പറഞ്ഞു അദ്ദേഹത്തോട് ആവശ്യത്തോട് ആവശ്യത്തോട് എല് മുറിച്ചെടുത്തിട്ട് ഈ തള്ളവിരലിന്റെ മുകളിൽ ജോയിന്റ് ജോയിന്റ് ചെയ്യണം എന്നാൽ മാത്രമേ നേരെ ആ സമയത്ത് വിനീതനെ വിളിച്ചു അടുത്തൊരു കൂട്ടുകാരനോട് കൂട്ടുകാരൻ എന്നെ വിളിച്ചിട്ടും എന്നോട് പറഞ്ഞു ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് ഹോസ്പിറ്റലിലാണ് ഓപ്പറേഷൻ ഓപ്പറേഷൻ അതിന് പറഞ്ഞ വഴി പറഞ്ഞ വഴി എല്ലാം ഭാഗത്തിൽ വിരലിന്റെ മുകളിൽ ചെയ്യണം ഉടനെ ഞാൻ പറഞ്ഞു അദ്ദേഹത്തോട് ഒരു ഓപ്പറേഷനും വേണ്ട സി എം വരിയുള്ള ഓപ്പറേഷൻ ഇല്ലാതെ അദ്ദേഹം നേർച്ചയാക്കി അതിന് ശേഷം നിങ്ങൾ തന്നെ വന്ന് ഒരു വെള്ളം ആ രണ്ട് കാര്യം അദ്ദേഹം യും ചെയ് ഉടനെ തന്നെ ഉടനെ തന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറിയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ വേണ്ട അതിന്റെ മുകളിൽ മതി ഓപ്പറേഷൻ ആവശ്യമില്ല ഉടനെ തന്നെ അദ്ദേഹം പ്ലാസ്റ്റർ ഇട്ടു കൈക്ക് പ്ലാസ്റ്റർ ഇട്ടു അതിന് ഓപ്പറേഷൻ ചെയ്യാതെ പ്ലാസ്റ്റർ ഇട്ടു അദ്ദേഹത്തിന്റെ കൈ സുഖമായി അദ്ദേഹം വീണ്ടും പാനൂര് തന്നെ ജോലി സ്ഥലത്ത് തിരിച്ചെത്തി അദ്ദേഹം നേർച്ചയാക്കിയ വെള്ളം ഞാനും ഇവിടെ ജിയാറത്തിന് വന്നു വന്നു ഇപ്പോഴും അദ്ദേഹം അന്ന് എനിക്ക് ഹോസ്പിറ്റലിൽ വിളിക്കാൻ കിട്ടിയത് തങ്ങളെ ഓർമ്മ വന്നു ഉടനെ ഞാൻ തങ്ങളെ വിനയിച്ചുടനെ എന്നോട് പറഞ്ഞു നേർച്ചയാക്ക നിങ്ങളുടെ കൈ നിങ്ങളുടെ കൈ വെള്ളമൂടാൻ നേർച്ചയാക്കിയ അദ്ദേഹം വന്ന് വെള്ളം മൂടുകയും ചെയ്തു അദ്ദേഹത്തിന് ഇപ്പോഴും ഒരു പ്രശ്നവും ആ പ്രശ്നവും ഇല്ല അദ്ദേഹം ഇപ്പോഴും മദ്രസയിൽ ജോലി ചെയ്യുന്നു അദ്ദേഹത്തിൽ കഴിഞ്ഞതിന് ശേഷം മറ്റു ജോലിയിൽ അദ്ദേഹം ഏർപ്പെടുന്നു അദ്ദേഹത്തിന്റെ ആഫിയത്തുള്ള ദീർഘായുസ നൽകുമായി അതുപോലെ എത്രയോ കറാമത് നമ്മൾ ഇത് ഞാൻ പറഞ്ഞത് നമ്മൾ വിളിക്കുന്ന സമയത്ത് നമ്മൾ ആവശ്യം വന്ന് പറയുന്ന സമയത്ത് നമുക്കൊരു ഉറപ്പ് ഉറപ്പ് പോവാ അത് ശരിയാ മതി ശരി കിട്ടാമതി ചെലയപ്പം കിട്ടും അല്ലെന്ന് അങ്ങനെ ഒരു ഉറപ്പില്ലാതെ നമ്മൾ പോയാൽ പോയാൽ കിട്ടും ഉറപ്പോടെ കൂടെ അദ്ദേഹം ഓപ്പറേഷൻ പറഞ്ഞപ്പം തന്നെ പേടിയുണ്ട് പേടി എല് മുറിച്ചിട്ട് കൈമ ഫിറ്റ് സ്ക്രൂ ചെയ്യാന്ന് പറഞ്ഞാൽ പ്രയാസമുള്ള കാര്യമാണ് അദ്ദേഹത്തിന് ഒരു ഉറപ്പുണ്ടായി കിട്ടും അദ്ദേഹം ഈമാനോടുകൂടെ അദ്ദേഹം